നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് മിന്നുന്ന വിജയമാണ് നേടാൻ കഴിഞ്ഞത്. നൂറ്റി പതിനേഴ് അസംബ്ലി സീറ്റുകളുള്ള പഞ്ചാബിൽ തൊണ്ണൂറ്റി രണ്ട് സീറ്റിലും വിജയിച്ചാണ് ആം ആദ്മി പാർട്ടി വെന്നിക്കൊടി പാറിച്ചത്. എന്നാൽ ഇക്കുറി അവർക്ക് ലോക്സഭയിൽ അതുപോലെ ഒരു മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷ ഒട്ടും തന്നെയില്ല. അവിടെയുള്ള ലോക്സഭാ സീറ്റുകളിൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസിൻ്റെ കയ്യിലാണ് എന്നുള്ളത് അവർക്കറിയാം. കോൺഗ്രസുമായി ഒരു സഖ്യം ആം ആദ്മി പഞ്ചാബിലെ ഘടകം സമ്മതിക്കുന്നില്ല. ഭഗവന്ത് സിംഗ് മാൻ പറഞ്ഞിരിക്കുന്നത് പഞ്ചാബിൽ ആം ആദ്മിക്ക് ഒറ്റയ്ക്ക് ചരിത്ര വിജയം നേടാൻ കഴിയുമെന്നൊക്കെയാണ്. എന്നാൽ ഇത് വീരവാദം മാത്രമാണ്. ആം ആദ്മി പാർട്ടിക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രസരിപ്പ് മാത്രമേ ഉള്ളൂ. അതും കോൺഗ്രസ് കൊടുക്കുന്ന ഒരു സപ്പോർട്ട് എന്ന രീതിയിലേക്കാണ്. നിലവിൽ നിരവധിയായ വിഷയങ്ങളിൽ അരവിന്ദ് കെജ്രിവാളിന് എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ തുലാസിലാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ കടുപ്പിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നിയമ നടപടികൾ അതിശക്തമായി തന്നെ കെജ്രിവാളിനെതിരെ നീങ്ങുമ്പോൾ കെജ്രിവാൾ മൂക്കിൻ്റെ തുഞ്ചം വരെ വെള്ളം എത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കെജ്രിവാൾ നിൽക്കുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ അത്ര എളുപ്പം കെജ്രിവാളിന് കഴിയില്ല എന്നുള്ളത് ആം ആദ്മിക്ക് നന്നായി അറിയാം. കോൺഗ്രസുമായി അതുകൊണ്ടാണ് മറ്റ് പല സ്ഥലങ്ങളിലും ഒരു ടൈഅപ്പ് ഉണ്ടാക്കി അവരുമായി ഒരു അനുരഞ്ജനത്തിലേക്ക് പോകുന്നത്. എന്നാൽ പഞ്ചാബിൽ മാത്രം അത് നടപ്പില്ല എന്നാണ് ആം ആദ്മി പറയുന്നത്. എന്തുകൊണ്ട് നടപ്പില്ല എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ആം ആദ്മിക്ക് വലിയ മുന്നേറ്റമൊന്നും നടത്താൻ കഴിയില്ല. രണ്ടായിരത്തി പതിനേഴിൽ ആം ആദ്മിയായിരുന്നു അവിടെ പ്രതിപക്ഷത്ത് ഇരുന്നത്. എന്നാൽ അതിനുശേഷം നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ സാങ്കരൂരിൽ ലോക്സഭയിൽ ഒരൊറ്റ ലോക്സഭ, അതായത് സാങ്കരൂർ ലോക്സഭയിൽ ഭാഗവത് മാനിൻ്റെ വിജയം മാത്രമാണ് അവിടെ ലഭിച്ചത് ആം ആദ്മിക്ക്. അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റ് വരെ നേടിയ ആം ആദ്മി പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവലം ഒരു സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഡൽഹിയിൽ ഒരു സീറ്റ് പോലും അവർക്ക് ലഭിച്ചില്ല. മറ്റു സ്ഥലങ്ങളിലൊക്കെ അവർ മത്സരിച്ച് നോക്കി, അവിടെയൊന്നും അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. ഇതിലൂടെ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്, ഏത് തെരഞ്ഞെടുപ്പായിരുന്നാലും അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു സന്ദേശമുണ്ട്. ലോക്സഭയാണല്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പല്ല. അത് ആം ആദ്മിക്ക് വ്യക്തമായി മനസ്സിലായില്ലെങ്കിൽ അതിലൂടെ അവർക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആം ആദ്മിയെ അവിടുത്തെ ജനങ്ങൾ അവിടെ പരീക്ഷണം എന്ന രീതിയിലേക്ക് ആണ് അധികാരത്തിലേക്ക് ഏറ്റിയത്. എന്നാൽ ആ പരീക്ഷണം പൊളിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്ക് ആം ആദ്മി എങ്ങനെയും രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റിയാൽ മതി എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി കാണാനും കഴിയും.
ഇതിനോടകം തന്നെ കോൺഗ്രസ് വിട്ട പല നേതാക്കളും തിരിച്ചു വരവിൻ്റെ ഒരു പാതയിലാണ്. പ്രത്യേകിച്ചും സുനിൽ ജാഖർ അടക്കമുള്ള നേതാക്കൾക്ക് തിരികെ കോൺഗ്രസിലേക്ക് വരണം എന്ന ആഗ്രഹം കൃത്യമായി പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന് കോൺഗ്രസിലേക്ക് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. Shiromani Akali Dal B J P സഖ്യവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതിൻ്റെ പ്രധാന കാരണം അവരുടെ പാർട്ടി എന്നേക്കുമായി ഒലിച്ചു പോകുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ്. നിരവധിയായിട്ടുള്ള ടൂറിസം, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങൾ കൈമുതലാക്കി വെച്ചിരിക്കുന്ന ബാദൽ കുടുംബത്തിന് അവരുടെ സമ്പദ്ഘടന ശോഷിച്ചു പോകാതിരിക്കണമെങ്കിൽ രാഷ്ട്രീയത്തിൽ സജീവമായേ തീരൂ എന്ന തിരിച്ചറിവാണ് അവരെ ബി ജെ പിയിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ക്ലച്ച് പിടിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ശരിയായി മാറുകയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആം ആദ്മിയുടെ മുന്നേറ്റത്തെ തടുക്കാൻ കോൺഗ്രസിന് എന്തുകൊണ്ട് കെൽപ്പുണ്ട്? എല്ലാ രീതിയിലുള്ള കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് തന്നെയാണ് നവജോത് സിംഗ് സിദ്ധുവും ചരൺജിത് സിംഗ് ചന്നിയും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ അവിടെ മത്സരത്തിൽ ഇറങ്ങുന്നത്.